കുറച്ചു മാത്രം സംസാരിക്കുന്ന ഭർത്താവ് ഒട്ടുമിക്ക ഭാര്യമാരുടെയും സ്ഥിരമായ ഒരു പരാതിയാണ്. ഭാര്യമാർ അറിയാതെ പോകരുത് ഇനി പറയുന്ന കാര്യങ്ങൾ. എന്തുകൊണ്ടാണ് ഭർത്താവ് വളരെ കുറച്ചു മാത്രം സംസാരിക്കുന്നത്? നമ്മുടെ സമൂഹം ഒരു ചെറിയ ആൺകുട്ടിയെ പോലും എങ്ങനെയാണ് പരിശീലിപ്പിക്കുന്നത്? തന്റെ വികാരങ്ങളെയെല്ലാം ഉള്ളിലൊതുക്കി ജീവിക്കണമെന്നാണ്. ഒരു ചെറിയ കുട്ടി കരയുമ്പോൾ തന്നെ നമ്മൾ പോയിട്ട് ചോദിക്കും അല്ലേ, എന്തിനാ കരയുന്നേ, നീ ആൺകുട്ടിയല്ലേ? ഇതേ രീതിയിൽ തന്നെ തന്റെ വികാരങ്ങളെ അടിച്ചമർത്തിക്കൊണ്ട് അല്ലെങ്കിൽ മനസ്സിൽ ഒതുക്കിക്കൊണ്ടാണ് അവർ വളരുന്നത്. അതേ നിശബ്ദത അല്ലെങ്കിൽ അതേ രീതി തന്നെയായിരിക്കും കല്യാണം കഴിഞ്ഞാലും തുടരുക. രണ്ടാമത്തെ കൂട്ടർ പ്രശ്നങ്ങളെ ഭയന്നിട്ടാണ് തങ്ങൾക്ക് പറയാനുള്ളത് പറയാതിരിക്കുന്നത്. എന്ത് പറഞ്ഞാലും വഴക്കായാലോ എന്നൊരു തോന്നൽ. മൂന്നാമത്തെ കൂട്ടർ വല്ലാതെ വിഷമിക്കുന്നുണ്ട്, തന്റെ ചിന്തകളെ പുറത്തേക്ക് എങ്ങനെയാണ് ശരിയായ രീതിയിൽ എക്സ്പ്രസ് ചെയ്യേണ്ടത് എന്നറിയാത്തത് കൊണ്ടാണ്. ഭാര്യമാർ ചെയ്യേണ്ടത് എന്താണ്? ഒരുപാട് കുറ്റപ്പെടുത്തലുകളും ഒക്കെ കൊണ്ട് അവരെ വല്ലാതെ ബുദ്ധിമുട്ടിക്കരുത്. വളരെ നല്ലൊരു ഓപ്പൺ സ്പേസ് കൊടുക്കുക കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതായത് നമ്മൾ ഈ ഒരു നോൺ ജഡ്ജ്മെന്റ് ആയിട്ടുള്ളൊരു സ്പേസ് എന്ന് പറയില്ലേ, അതാണിത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഇമോഷൻസ് എക്സ്പ്രസ് ചെയ്യാം, കരയണമെങ്കിൽ എൻ്റെ മുന്നിൽ കരയാം, ചിരിക്കണമെങ്കിൽ ചിരിക്കാം എന്നൊക്കെയുള്ള ഒരു ഫ്രീഡം അവർക്ക് കൊടുക്കുന്ന രീതിയിൽ പെരുമാറാനായിട്ട് ശ്രമിക്കുക. അത്തരമൊരു സാഹചര്യം ഒരുക്കി കൊടുക്കുക നിങ്ങളുടെ ജീവിതത്തിൽ. അപ്പോൾ ഭർത്താവ് പതിയെ നല്ല രീതിയിൽ സംസാരിക്കാനായിട്ട് ശീലിക്കാൻ തുടങ്ങും.